ചില അടിപ്പണികൾ ഇവിടെയൊക്കെ നടക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നു. ഒരു പാറമട പൊട്ടിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ഞാൻ വിറച്ചുപോയി. നിങ്ങളൊക്കെ കുപ്പായൊക്കെ ഇട്ടിട്ട് എന്തിനാണ് ഇതിനൊക്കെ കൊടി പിടിക്കാൻ പോകുന്നത്? മഴക്കാലങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധേയമായ രീതിയിലുള്ള ചില നീരൊഴുക്കുകൾ ഇവിടെയുണ്ട്. കുടിക്കുവാനും അതുപോലെ ഭവനങ്ങളിലും മറ്റാവശ്യങ്ങൾക്കുള്ള വെള്ളം കിട്ടുന്ന ജലസ്രോതസ്സുകളൊക്കെ ഈ ചുറ്റുപരിസരം ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുള്ളൂ എന്നതൊക്കെ ചിന്തിക്കുമ്പോൾ വളരെ അതിശയത്തോട് കാണുകയാണ്. കാരണം ഈ പത്ത് വർഷത്തെ ഈ കാലഘട്ടത്തിൽ ഈ ചായലോട് മൗണ്ട് സിയോൻ മെഡിക്കൽ കോളേജിൻ്റെ അവിടെയോ അല്ലെങ്കിൽ ഇവിടെ അല്പം ഉയർന്നിരിക്കുന്ന സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഒക്കെയോ ഉള്ള ചെറിയ മലകളിലോ അല്ലെങ്കിൽ കുന്നുഭാഗങ്ങളിലോ മഴക്കാലങ്ങളിൽ മാത്രമേ വെള്ളം ഒഴുകി വരുന്നതായിട്ട് കാണുന്നുള്ളൂ. എന്നാൽ ഏകദേശം ഒക്ടോബർ തുലാവർഷമൊക്കെ കഴിഞ്ഞ ശേഷം നവംബർ കഴിഞ്ഞാൽ പിന്നെ ഈ വെള്ളമൊന്നും കാണുകയില്ല. ഞാനിത് മുതിർന്ന ആളുകളോടൊക്കെ ചോദിക്കുകയായിരുന്നു. എന്നാൽ ഇരുപത് വർഷം മുമ്പ് അവർ ചെറുപ്രായങ്ങളിലൊക്കെ ഈ ഭവനങ്ങളിൽ വേണ്ടതായ ആവശ്യത്തിലധികമുള്ള വെള്ളം കിട്ടിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഇന്നൊരു കുഴൽക്കിണർ കുഴിച്ചാൽ പോലും വെള്ളമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മുടെ ഈ ദേശത്തെ കാർന്ന് പലതരത്തിലും തിന്നുകൊണ്ടിരിക്കുന്നു. പലതും ഈ പരാതങ്ങളെ പോലെ നമ്മുടെ ഈ ചായലോട് കുന്നിട നമ്മുടെ ഏനാദിമംഗലം ദേശം മുഴുവനും കടന്നു കൂടിയ പല സംവിധാനങ്ങളുണ്ട്. ഒരുപക്ഷെ എതിർപ്പുകളൊക്കെ ഉണ്ടാകാം. രാഷ്ട്രീയപരമായിട്ടോ മതപരമായിട്ടോ സാമൂഹ്യപരമായിട്ടോ ഒക്കെ ഇത് എവിടെ നിന്നൊക്കെയോ സ്വാധീനം ചെലുത്തി കയറിക്കൂടിയ ചില പരാതങ്ങളുണ്ട്. നമ്മൾ സാധാരണ മരങ്ങളിലൊക്കെ ഇല്ലേ, ഇത്തൽ കണ്ണി ഉള്ളപ്പോൾ പഴയ പിതാക്കന്മാരും അമ്മമാരും ഒക്കെ അത് ആടുള്ളപ്പോൾ ആടിന് കൊടുക്കുമായിരുന്നു. ഇതുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു സംവിധാനങ്ങൾ നമ്മുടെ സാധാരണ ചെറു ചെടികളിലോ മരങ്ങളിലൊക്കെ ഉള്ളപ്പോൾ അതിനെ വേരോടെ പറിച്ചു കളയുമായിരുന്നു. എന്നാൽ ഇന്ന് വന്നുകൂടുന്ന പരാതങ്ങൾക്ക് വീണ്ടും വടവൃക്ഷങ്ങളായി തീരുവാൻ ചില കാരണമായി നമ്മളൊക്കെ മാറ്റപ്പെട്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ അൻപത് വയസ്സായവർ ചിലപ്പോൾ ചിന്തിക്കും, ഓ ഇനി ഒരു പത്തോ ഇരുപതോ വർഷം കൂടിയൊക്കെ ജീവിച്ചാൽ പോരെ എന്നൊരു ചിന്തയുണ്ടാകും. ഞങ്ങളെപ്പോലുള്ള ചെറിയ ചെറുപിള്ളേരൊക്കെ ചിലപ്പോൾ വിചാരിക്കും ഒരു പത്ത് വർഷം നമുക്ക് യു കെക്കോ കാനഡയ്ക്കോ ഒക്കെ പോകാം, ഇവിടെ വെള്ളമില്ലെങ്കിൽ എന്താ അല്ലേ. അങ്ങനെ ഒരു ചിന്തയൊക്കെ നമ്മുടെ കാലത്തൊക്കെ ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ ചെറുപ്പക്കാരുടെ ഇടയിലൊക്കെ എങ്ങനെയുണ്ട്. ഞാനും പഠിക്കാനൊക്കെ ഇങ്ങനെ പുറത്തു പോകാനുള്ള ആഗ്രഹത്തിലൊക്കെ നിൽക്കുന്ന ആളായതുകൊണ്ട് ഇവിടെ പാറ പൊട്ടിയാൽ എന്താ, ഫാക്ടറിയിൽ പുക വന്നാലെന്തോ കുഴപ്പമൊന്നുമില്ല. പത്തിരുപത് വർഷം കഴിയുമ്പോൾ നമ്മുടെ പൂർവികരാണെങ്കിൽ ഇപ്പോൾ വയസ്സായിട്ടുള്ള തല നരച്ചവരും നരയ്ക്കാതിരിക്കുന്നവരൊക്കെ അങ്ങ് മരിച്ചു പോകും, നമ്മളിനി ഇങ്ങോട്ട് വരുന്നില്ല എന്നൊരു ചിന്ത ഇങ്ങനെ അബദ്ധധാരണ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. ഈ അടുത്ത ദിവസം ഈ ഇടവകയിലെ ഒരു ഭവനത്തിൽ സന്ദർശിച്ചപ്പോൾ ഒരു പാറമട പൊട്ടിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ഞാൻ വിറച്ചുപോയി. പ്രാർത്ഥനയുടെ ഇടയ്ക്കാണ് ഒരു പാറ പൊട്ടിയത്. അപ്പോൾ എല്ലാ ദിവസവും ആശ്രമത്തിനകത്തിരിക്കുമ്പോൾ ഈ രാവിലെ എട്ട് മണിക്ക് ഒരു നമസ്കാരമുണ്ട്. ആ സമയത്തൊക്കെ ഇങ്ങനെ പൊട്ടുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഉച്ച കഴിഞ്ഞാൽ ഒമ്പതാം മണി നമസ്കാരം ഉച്ചയ്ക്ക് മൂന്നരയ്ക്കായിരിക്കും. ഈ ചാപ്പലിനകത്തിരിക്കുമ്പോൾ ജനങ്ങളൊക്കെ ഇങ്ങനെ അതിന് ജെർക്കിംഗ് സൗണ്ട് എന്നാണ് പറയുന്നത്, അങ്ങനെ ശബ്ദമൊക്കെ ഉണ്ടാകാറുണ്ട്.
ഞങ്ങളൊക്കെ ആദ്യം വിചാരിച്ചു കിഴക്കല്ലേ പൊട്ടിക്കുന്നത്, പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് വിചാരിച്ചു. ഇങ്ങനെ വേണ്ട കുഴപ്പമൊന്നുമില്ല, ഞങ്ങളെ ഒന്നും ബാധിക്കുകയില്ല എന്ന് ആരൊക്കെയോ മൂഢസ്വപ്നങ്ങളൊക്കെ വ്യാപൃതരായിട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും. ഈ മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ടൊക്കെ ഞങ്ങൾ ആദ്യമൊന്നും പരിഗണിച്ചില്ല. എന്നാൽ ഇതേപ്പറ്റി ഗഹനമായ രീതി നമ്മൾ സോഷ്യൽ മീഡിയകളും നമുക്കിന്ന് സംവിധാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് ശരിക്കും വായിക്കുവാനൊക്കെ ഇടയുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവിടെ പാറ ഖനനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു തർക്കവും സമരമൊക്കെ ഉണ്ടാകുന്നത്. ഞാനന്ന് സാധാരണ വൈദികനായില്ല, അതിനു മുമ്പ് സാധാരണ ഒരു സന്യാസ ആശ്രമസ്ഥനായിട്ടിരിക്കുമ്പോൾ ഇവിടുത്തെ പ്രിയപ്പെട്ട മാതാക്കളും പിതാക്കളൊക്കെ നിർബന്ധിച്ചു. എനിക്ക് പേടിയായിരുന്നു, പോലീസ് വരുമോ, ഇത് വണ്ടിയിൽ പിടിച്ചിട്ടുണ്ടോ, ചിലരൊക്കെ എന്നെ ഫോൺ വിളിച്ച് പോകരുത്, ആ പഠിക്കാനൊക്കെ പുറത്തു പോകുമ്പോൾ അതിൻ്റെ പോലീസ് ക്ലിയറൻസ് ഒന്നും കിട്ടുകയില്ല എന്നൊക്കെ. അപ്പം ഞാൻ മനസ്സിലാക്കി, ഞങ്ങളെപ്പോലുള്ള ഈ അച്ഛന്മാരും അങ്ങനെയുള്ളവരോടൊക്കെ പറഞ്ഞാൽ അല്പം പേടി കാണും, അധികം പുറത്തൊന്നും ഇറങ്ങാത്തത് കൊണ്ട് അകത്ത് തന്നെ ഇരിക്കും നേതൃനിരയിലേക്ക്. പക്ഷേ എന്നാൽ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ വരുമായിരുന്നു. എന്നാൽ ഈ സമയത്തൊക്കെയാണ് സമ സമയം കിട്ടാത്തതുകൊണ്ടാണ്. എങ്കിലും അതിന് എല്ലാ തരത്തിലും സാമ്പത്തികമായിട്ടല്ലെങ്കിലും സ്നേഹപരമായ ഒരു സംവിധാനത്തിലൂന്നി ഞങ്ങൾ സഹകരണം ഉണ്ടായിരുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, സാധാരണ ആളുകൾ അതിനുവേണ്ടി ജീവൻ പൊലിഞ്ഞ പല വ്യക്തി വ്യക്തികളുണ്ട്. നമുക്കിന്നിവിടെ ചോദിക്കുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ കാണുമ്പോഴൊക്കെ ശ്രദ്ധിക്കുവാൻ സാധിക്കും. അനേകം വ്യക്തി സ്നേഹബന്ധങ്ങൾക്കിടയിൽ, സംഭാഷണങ്ങൾക്കിടയിൽ ജീവൻ പൊലിഞ്ഞ വ്യക്തിത്വങ്ങൾ പോലും ഇതിൻ്റെ ഇടയിലുണ്ട്. ഇപ്പോൾ ഒരു പ്ലാന്റേഷനൊക്കെ വരുമ്പോൾ നമ്മൾ വിചാരിക്കും അതവിടെ നിന്ന് കത്തട്ടെ എന്ന് വിചാരിക്കും. പുക മുകളിലേക്കല്ലേ പോകുന്നത്, എന്തായാലും ചായലോട് പടിഞ്ഞാറ് വശത്തേക്കൊന്നും പുക വരികയില്ല, അതങ്ങ് കിഴക്കോട്ട് വീശി മരുതുമൂട് ഭാഗത്തേക്കൊക്കെ പോകുമെന്നൊക്കെ ഒരു മിഥ്യാധാരണ. നിങ്ങളുടെ ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോർ എടുത്ത് നോക്കിയാൽ മതി ഇവിടുത്തെ പൊല്യൂഷൻ റേറ്റ് ഒന്ന്. അത് സാധാരണ ആപ്പിൽ കാണുക, കുറച്ചുകൂടെ പെയ്ഡ് ആപ്പ് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധിക്കും എത്രമാത്രം പൊല്യൂട്ടഡ് ആണ്. ട്രിവാൻഡ്രം സിറ്റി പോലെ അതേ ഈക്വലൻ്റ് ആയിട്ടുള്ള ഒരു പൊല്യൂഷൻ ഒരു നമ്പറാണ്, ഫിഗറാണ് ഇവിടെ കാണിക്കുന്നത് ചായലോട് ദേശം. നോക്കിയാൽ മതി ഓരോ വർഷം കഴിയുമ്പോൾ എത്രമാത്രം മാറുന്നു എന്നുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ രാവിലെ പ്രഭാത നമസ്കാരം കഴിഞ്ഞ് ആറു മണി ആറേകാലാകുമ്പോൾ പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ ഈ ആദ്യകാലങ്ങളിലൊക്കെ ചായലോട് ഇടവകയിലെ ആളുകൾ ഇങ്ങനെ പറയുമായിരുന്നു, ടാറ് കത്തിക്കുന്ന മണം വരുന്നു, അത് വരുന്നു, ഇത് വരുന്നു എന്നൊക്കെ പറയും. ഞങ്ങൾക്ക് അത്ര ആദ്യമൊന്നും തോന്നിയില്ല. റബ്ബറിൻ്റെ ഇലയൊക്കെ പൊഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഡിസംബർ ജനുവരി ഭാഗം എത്തിയപ്പോൾ നല്ല മണം അവിടേക്കും വരാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ ഒരുമിച്ചായിരിക്കുന്നത് ആർക്കെങ്കിലും എതിരെ സമരമുറയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നമ്മൾ ജയ് വിളിക്കുന്നതിനോട്ടല്ല, മറിച്ച് ഈ ഭൂമിയെ സംരക്ഷിക്കുക എന്നുള്ളത് പരിഗണിച്ചിട്ടാണ്. ഈ ഗ്രീക്ക് വാക്കിൽ ഒയ്ക്കോസ് എന്ന് കൊടുത്തിരിക്കുന്ന വാക്കിന്റെ അർത്ഥം, ഇക്കോളജിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ വീട് എന്ന് തന്നെയാണ്. ഒയ്ക്കോസ്, ചെറിയ ചെറിയ കട്ടുവാക്ക് കട്ടുവാക്ക് പറഞ്ഞതേ ഉള്ളൂ. ഒയ്ക്കോസ് ഈ വാക്കിന്റെ അർത്ഥം താമസ സ്ഥലം അല്ലെങ്കിൽ ഭവനം എന്ന് തന്നെയാണ്. അത് നമ്മുടെ ഭൂമിയെ തന്നെ പറയണത്. ഈ ഹിന്ദുയിസത്തിൽ, ഹിന്ദു മതത്തെ പറ്റി പഠിക്കുമ്പോഴൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പ്രകൃതിയിൽ നിന്നാണ് വാസയോഗ്യമായ എല്ലാവിധമായ പഞ്ചഭൂതങ്ങളും ഉത്ഭവിക്കുന്നത്. അതൊരു ഫിലോസഫി തന്നെയാണ്, തത്വശാസ്ത്രത്തിൽപ്പെട്ട ഒന്ന് തന്നെയാണ്. ഞാൻ അതിലേക്ക് ആധികാരികമായിട്ടൊന്നും കടക്കുന്നില്ല. അകത്തളങ്ങളിൽ ചിലരൊക്കെ ഇങ്ങനെ ജനങ്ങളൊക്കെ അടച്ചും റൂം ഫ്രഷ് ശ്വസിച്ചുമൊക്കെ ഇങ്ങനെ സമാധാനപരമായിട്ട് ജീവിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അനേകം പേര് ഈ പാറമട വന്ന സമയത്ത് തന്നെ ഈ സാധാരണ ആളുകളൊക്കെ എന്നോട് പറഞ്ഞു, നമുക്ക് വേറെ പണിയൊന്നും ഇല്ലയോ അങ്ങനെ ചോദിച്ച ആളുകൾ, സ്നേഹിതരായ പല ആളുകളുമുണ്ട്. ഇതിൻ്റെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിറങ്ങിയ പല മുഖങ്ങളും ഞാനിവിടെ കാണുന്നുണ്ട്. രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മതഭേദമന്യേ, അല്ലെങ്കിൽ സാംസ്കാരിക സംവിധാനം എന്ന അപ്പുറമായിട്ട് ഒരുപക്ഷെ ഇതൊന്നും ബാധിക്കാത്ത തരത്തിലുള്ള, അല്ലെങ്കിൽ ഇതൊന്നും ഞങ്ങളെ ഏശുന്നില്ല എന്നുള്ള രീതിയിൽ നടക്കുന്ന, കൂസലില്ലാതെ നടക്കുന്ന പല ആളുകളെയും ഞാനിത് കാണുന്നുണ്ട്. പക്ഷേ അവിടേക്ക് ഒരു പുഞ്ചിരിയോടെ കാണുകയാണ്. ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് പ്രാർത്ഥിക്കാം. മതമുള്ളവർക്ക് പ്രാർത്ഥനയും അല്ലെങ്കിൽ ഈശ്വര വിശ്വാസമുള്ളവർക്ക് പ്രാർത്ഥനയും അല്ലാത്തവർക്ക് അവരുടെ കായികപരമായുള്ള രീതിയിലുള്ള അധ്വാനങ്ങളിലേക്കും പോകട്ടെ എന്ന് ഞാൻ പറയുകയാണ്. ഈ പ്രയാസങ്ങൾക്കിടയിൽ ചിലരൊക്കെ നിസാരവൽക്കരിച്ച് കാണുന്നു എന്നുള്ളതാണ് അതിശയത്തോടെ കാണുക. കാരണം നമ്മുടെ ഇടയിലൊക്കെ ഇത്രയും വളരെ ഭീമമായ ചില കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതിനെ നിഷ്ക്രിയത്തോടുകൂടി ചില ഇവിടുത്തെ ചായക്കടകളിലല്ല ഞാൻ പറഞ്ഞത്, ഇവിടെയുള്ള ചായക്കടകളിൽ നല്ല സംസാരങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ കുറച്ചും കൂടിയൊക്കെ ദൂരോട്ടൊക്കെ ചെല്ലുമ്പോൾ ചിലരുടെ സംഭാഷണങ്ങളൊക്കെ കേൾക്കാറുണ്ട്. എന്തിനേറെ പറയണം, ഞങ്ങളുടെ തിരുമേനി ഈ മങ്ങാട് മങ്ങാട് വെച്ചല്ലേ കഴിഞ്ഞ് നടത്തിയത്, എള എളമണ്ണൂർ വെച്ച് നടത്തിയ പരിപാടിയിൽ പോയതിന് ഞങ്ങളെ സഭാവിശ്വാസികളെ, നമ്മുടെ ചായലോട് പള്ളിക്കാരല്ലേ, അത് ഞാൻ ആദ്യമേ മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. എന്നാൽ സമീപത്തുള്ള ചില ആളുകളൊക്കെ ഞങ്ങളുടെ സഭാവിശ്വാസികൾ ചോദിച്ചു, നിങ്ങളൊക്കെ കുപ്പായൊക്കെ ഇട്ടിട്ട് എന്തിനാണ് ഇതിനൊക്കെ കൊടി പിടിക്കാൻ പോകുന്നത്? ഞാൻ പറഞ്ഞു, സ്വസ്ഥമായിട്ട് പ്രാർത്ഥിക്കാനൊരിടയും ഇല്ലാത്തടത്ത് എവിടെയെങ്കിലും പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഈ പറയുന്ന ഏതെങ്കിലും മത അല്ലെങ്കിൽ ആരാധനാ ആലയങ്ങൾ, ഇപ്പം ഞങ്ങളുടെ യാക്കോബായ സഭയുടെ ഓർത്തഡോക്സ് സഭയുടെ രണ്ട് ചെറിയ ചെറിയ പ്രാർത്ഥനാ കേന്ദ്രങ്ങൾ, ചെറിയൊരു പ്രാർത്ഥനാ കേന്ദ്രങ്ങളുണ്ട്. ഇവിടെ സ്വസ്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കുമോ? അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സാധിക്കുമോ? നല്ല ശുദ്ധജലം കുടിക്കാതെ, ശുദ്ധവായു ശ്വസിക്കാതെ നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കുന്നത്? ഈ ഏത് മതത്തിന്റെ സന്യാസ ജീവിതങ്ങൾ, ഇപ്പം ക്രിസ്തീയമായിട്ടല്ല ഹൈന്ദവ തരത്തിലുള്ള സന്യാസികൾ എന്തുകൊണ്ടാണ് മലകൾ തേടി പോകുന്നതെന്ന് ചോദിച്ചാൽ അവിടെ ശാന്തതയുണ്ട്, ലോകപരമായ തർക്കങ്ങളോ യുദ്ധങ്ങളോ ഒന്നുമില്ല. മറിച്ച് നിങ്ങൾ ഹൈന്ദ നമ്മുടെ ഇന്ത്യൻ ഭാരത സംസ്കാരത്തിലേക്കൊക്കെ ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും, ഈ സ്വസ്ഥത തേടി ശാന്തത തേടിയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ കുറച്ച് അഞ്ചാറ് സന്യാസിമാരിവിടെ സന്യാസ വൈദികരും സന്യാസാർത്ഥികളും ഒക്കെ താമസിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള സാധാരണ ആളുകൾ എന്നും അധ്വാനത്തിന്റെ ഭാഗമായിട്ട് ജീവിക്കുന്നു. എന്തുകൊണ്ടാണ് ശാന്തമായിട്ട് ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ഇടങ്ങൾ തേടി പോകുന്ന ഒരു കാലഘട്ടമാണ്. ഇന്ന് ഒരു പത്ത് വർഷം മുമ്പുള്ളതിൽ അധികമായിട്ട് പല ഭവനങ്ങൾ, വലിയ വലിയ ഭവനങ്ങൾ റോഡ് സൈഡുകളിലും അല്ലെങ്കിൽ ഈ മരങ്ങളൊക്കെ മാറ്റപ്പെട്ട് ഭവനങ്ങളൊക്കെ മാറ്റപ്പെട്ട് നമ്മളിങ്ങനെ വാസസ്ഥലമാക്കി മാറ്റിയിരിക്കുകയാണ്. എന്തെന്ന് ചോദിച്ചാൽ ഇന്ന് ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള പറക്കോട് അല്ലെങ്കിൽ എട്ട് കിലോമീറ്റർ അപ്പുറമുള്ള അപ്പുറമുള്ള അടൂര് ദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ ചായലോട് മണ്ണിന്റെ ശാന്തതയും സുഗന്ധമൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അടൂർ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ബൈപ്പാസിനടുത്ത് ഒരു മിനിറ്റ് പോലും റോഡിൽ കൂടെ നടക്കാൻ സാധിക്കുകയില്ല. ഒന്നെങ്കിൽ സൺടാൻ അടിക്കും, അല്ലെങ്കിൽ സൺബേൺ അടിക്കും. പ്രിയപ്പെട്ടവരെ, വളരെ ശാന്തമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന, ശാന്തമായിട്ട് വസിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒന്നിന് പുറകെ ഒന്നായിട്ട് വരുന്നു എന്ന് കാണുന്നതിൻ്റെ അർത്ഥം നമ്മളാരും വാക്കുകൾ കൊണ്ട് പ്രതികരിക്കാത്തതുകൊണ്ടോ ആശയങ്ങൾ പ്രതികരിക്കാത്തതുകൊണ്ടൊന്നുമല്ല. നമ്മൾ എത്രമാത്രം പ്രതികരിക്കുന്നതിനപ്പുറമായിട്ട് അതിന്, ഞാൻ നല്ല വാക്കല്ല ഉപയോഗിക്കുന്നെങ്കിലും ചില അടിപ്പണികൾ ഇവിടെയൊക്കെ നടക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നു. ഇത് കേൾക്കുന്ന ചിലപ്പോൾ എന്നോടല്പം വികല്പമായ ചിന്തയുള്ളവർ കാണുമായിരിക്കും. സോഷ്യൽ മീഡിയയിൽ ഒരുപക്ഷെ അത് അതിനെ വികലമായിട്ട് ചിന്തിക്കുന്നു. എത്രമാത്രം ശക്തമായിട്ട് പ്രതികരിക്കുന്നുവോ അതിനപ്പുറമായിട്ട് രാഷ്ട്രീയ ബലം കൊണ്ടും സാമ്പത്തിക ബലം കൊണ്ടും ഒക്കെ ഇതിനെ തകിടം മറിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് ഇന്നെത്തിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു തെക്കൻ മൂന്നാർ എന്ന് വിളിക്കപ്പെടുന്ന ഈ ഒരു അതിസുന്ദരമായ, എനിക്ക് രണ്ടായിരത്തി ഇരുപതിലെ പത്തൊമ്പതിലെയോ മനോരമ എന്ന ആർട്ടിക്കിളാണ് തെക്കൻ മൂന്നാർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആർട്ടിക്കിൾ വന്നിരുന്നു. ഇത്ര പ്രകൃതി ഭംഗിയുള്ള ശാന്തമായ, നേരത്തെയൊക്കെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ ആ ചായലോടേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ശബ്ദം പോലും ഇല്ലായിരുന്നു. ഇന്ന് വലിയ വലിയ വാഹനങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ ഈ റോഡിലൊക്കെ ഒരു ആറേഴ് വർഷം കോവിഡ് സമയത്ത് വരെ നമുക്ക് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒരിടമായിരുന്നു. ഇന്ന് റോഡിന് സൈഡിൽ അരികിലൂടെ നടന്നു പോയാൽ തന്നെയും വളരെ ഭയാനകമായ വണ്ടികളും അതുപോലെ തന്നെ അതിൻ്റെ എണ്ണം നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിട്ടൊക്കെയാണ് കടന്നു പോകുന്നത്. മൃഗങ്ങൾ ഇവിടെ ആരും ഉപദ്രവിച്ച് അധികം ഞാൻ കേട്ടിട്ടില്ല. ഇവിടെ കാട്ടുപന്നി ശല്യം ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലമാണ് അല്ലേ? നമ്മൾ ഞാൻ വന്ന ഈ പത്ത് വർഷമായുള്ളെങ്കിലും കാട്ടുപന്നിയുടെ ഒരു ശല്യമുള്ള, എന്നാൽ പന്നി കുത്തിയതായിട്ടൊന്നും വളരെ ഒന്നോ രണ്ടോ കേസുകൾ മങ്ങാടും അതുപോലെ കുറച്ചപ്പുറമൊക്കെ ഞാൻ ചെറുതായിട്ടൊക്കെ കേട്ടിട്ടുള്ളൂ. എങ്കിലും ഈ മൃഗങ്ങൾ, വന്യമൃഗങ്ങളെക്കാളും ശല്യം ചെയ്യുന്നത് മയിലൊന്നും വന്ന് അധികമൊന്നും കാർഷിക വിളകൾ കൊത്തിപ്പറക്കിയൊന്നും കൊണ്ടുപോകുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുപോലെ തന്നെ കുറുനരികളുണ്ട്. പേവിഷബാധയേറ്റ് മരിക്കുന്ന മനുഷ്യനോ അല്ലെങ്കിൽ ആ കുറുനരികളിൽ നിന്നുള്ള പേവിഷയേറ്റ് നമ്മുടെ തെരുവ് നായ്ക്കൾക്കൊന്നും പേവിഷബാധ ഉണ്ടെന്ന് ഞാൻ വളരെ ചുരുക്കമായിട്ടൊക്കെ കേട്ടിട്ടുള്ളൂ. പക്ഷേ അതിലപ്പുറമാണ് ഇന്ന് മനുഷ്യനെ സ്നേഹിക്കാത്ത ഒരു മനുഷ്യന്റെ പ്രകൃതി. വന്യമൃഗങ്ങൾക്കപ്പുറമായിട്ട് മനുഷ്യനെ കാർന്നു നിന്ന മനുഷ്യ ജീവിതങ്ങൾ നമ്മുടെ ഇടയിൽ ഇന്ന് ഉണ്ടോ എന്നുള്ളതിൽ വളരെ ബുദ്ധിമുട്ടോടെ മനസ്സിലാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എനിക്ക് അധികം വാചാലനാകാൻ സാധിക്കുകയില്ല. അപ്പുറമായിട്ട് ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ ഇന്ന് ഈ ചായലോട് സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ഇടവകയുടെ ഒരു ശുശ്രൂഷ നിർവഹിക്കുന്ന ഒരു പുരോഹിത നിലയിൽ, ചായലോട് സെൻറ്റ് ജോർജ് ആശ്രമം എന്ന നിലയ്ക്കുള്ള ഒരു ആശ്രമ ഒരു പുരോഹിത നിലയിൽ ഞങ്ങളെ സംബന്ധിച്ച് ഇതിനോട് ആദ്യോടന്തം ഞങ്ങൾ സാന്നിധ്യമില്ലെങ്കിലും അതിനാദ്യോടന്തം അതിൻ്റെ എല്ലാ വിജയകരമായ പ്രവൃത്തികൾക്ക് മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. അതിനേതറ്റം വരെയും, അത് പാറമടയാണെങ്കിലും അത് ഫാക്ടറി പ്ലാന്റുകളാണെങ്കിലും ഇനി മാലിന്യ നിർമ്മാർജ്ജനം എന്നൊക്കെ പറയപ്പെടുന്ന ഏതെങ്കിലും ഈ ചായലോട് ദേശത്തെ മാലിന്യമാക്കുന്ന ഏതെങ്കിലും നിർമ്മാർജ്ജന പ്ലാന്റ് ആണെങ്കിലും അതിനെതിരെ നിൽക്കുവാൻ ഈ സംരക്ഷണ സമിതിയോടൊപ്പം, പേര് അഞ്ചുമല പൈതൃക സംരക്ഷണ സമിതി എന്ന് ആണെങ്കിലും ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒന്നിനു പുറകെ ഈ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന, അത് പാറയാണെങ്കിലും ഈ പ്ലാന്റേഷനുകളൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യനെ സംരക്ഷിക്കുന്ന പുകയൊക്കെ ആണെന്നെങ്കിലും ഈ ചായലോട്, കുന്നിട, എളമണ്ണൂർ, ഏനാദിമംഗലം, മരുന്നുമോട് ഈ ദേശങ്ങളിലൊക്കെ കാർന്നു നിന്ന ഏതിനെതിരെയും പ്രവർത്തിക്കാൻ നാൽപ്പത്തിയൊന്ന് ഇടവകളുള്ള എൻ്റെ സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ഇടവകയും ഞങ്ങൾ വളരെ കുറച്ച് കൈവിരലുണ്ണാവുന്ന സന്യാസ ആശ്രമ പ്രസ്ഥാനമായ സെൻറ്റ് ജോർജ് ആശ്രമ ആശ്രമ സംവിധാനവും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒപ്പം തന്നെ ഞാനിങ്ങനെ പൊതുവേദികളിലൊന്നും പ്രത്യക്ഷപ്പെടാത്ത ആളാണെങ്കിലും ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഞാനാണ് ഇതിനെ ഉദ്ഘാടനം ചെയ്യേണ്ടതെന്ന് അറിയുകയുണ്ടായി. ഈ സംരക്ഷണ സമിതിയുടെ ഈ കാര്യപരിപാടിയുടെ ഉദ്ഘാടനം ഔദ്യോഗികമായിട്ട് നിർവഹിക്കുമെന്ന് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ശേഷം ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങളെ വിശദമായിട്ട് അറിയിക്കുകയാണ്. അല്പം എൻ്റെ പഠനപരമായ തിരക്കുകളുള്ളതുകൊണ്ട് ഞാൻ പിൻവാങ്ങുകയാണ്.